അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
പാഠ്യപദ്ധതി പരിഷ്കരണത്തിലോ പുരോഗമനം കൊണ്ടുവരുന്നതിനോ ഇവിടെ ആരും എതിരല്ല. ഈ പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ മൊത്തം കാര്യങ്ങൾ ഇതാ അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇതിൽ കേരളത്തിൻ്റെ ധാർമ്മികതയ്ക്ക് പ്രയാസമുണ്ടാകുന്ന ഒരുപാട് വശങ്ങളുണ്ട്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഈ പാഠ്യപദ്ധതി പരിഷ്കരണം കൊണ്ട് ആ ലക്ഷ്യം നിറവേറ്റുന്നില്ല. ഇവിടെ
ഇന്ന് ശ്രീ ഷംസുദ്ദീൻ നിയമസഭയിൽ വായിച്ച കാര്യം, ഭാവി വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം, വിമർശന ചിന്തയും സർഗാത്മകതയും യുക്തിചിന്തയും സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ട് വിദ്യാർത്ഥികൾ ആർജിക്കണം. അതാണ് പ്രകോപിപ്പിച്ചത് ശ്രീ ഷംസുദ്ദീനെ തുടക്കത്തിൽ.
അല്ല, ഞാനതിൻ്റെ മൊത്തം ഈ പുസ്തകം വായിച്ചിട്ടാണ്. ഇതാണ് ഇതിനുള്ളൊരു ഗൈഡ് ലൈൻ, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് സമൂഹ ചർച്ചയ്ക്കുള്ള കുറിപ്പ്.
നിന്ന് വലിക്കാതെ കാര്യം പറ.
ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇന്ന് വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യുക്തിചിന്ത സർക്കാർ പഠിപ്പിക്കേണ്ട ഒന്നല്ല. അത് വിശ്വാസി സമൂഹം പറയുന്നതിൽ കറക്റ്റാണ്. യുക്തിചിന്ത വളരെ ചെറിയ കുട്ടികൾക്ക്, നിങ്ങൾ മുതിർന്ന കുട്ടിയോട് സംവദിച്ചോ പ്രശ്നമില്ല, വളരെ ചെറിയ കുട്ടികൾക്ക് യുക്തിചിന്ത കൊടുക്കുക എന്ന് പറയുന്നത് വിശ്വാസി സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
അപ്പൊ ആ ആക്ഷേപം
അതെന്തുകൊണ്ടാണ് ശ്രീ ഷംസുദ്ദീൻ, ഷംസുദ്ദീനെ പോലെ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധി പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു?
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ ഓർത്തു.
എന്താണ് അതിലെ പ്രശ്നം? വിമർശന ചിന്തയും സർഗാത്മകതയും യുക്തിചിന്തയും സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ട് ഒരു വിദ്യാർത്ഥി ആർജിക്കണമെന്ന് പറഞ്ഞാൽ അതിലെ പ്രശ്നം എന്താണ്?
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്. എന്നാ പറയൂ.
അതിലാദ്യം പറഞ്ഞ രണ്ടിലൊരു പ്രയാസമില്ല. സർഗാത്മകത എല്ലാ കുട്ടികൾക്കും ഉണ്ടാകണം, വിമർശനം ക്രിറ്റിസിസം അതും ഉണ്ടാവണം. പക്ഷേ യുക്തിചിന്ത എന്ന് പറയുന്നത് എന്താണ്?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
യുക്തിവാദം എന്ന് പറയുന്നത് ഈശ്വര വിശ്വാസത്തിനെതിരായ ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു സംഗതി കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യേണ്ടതുണ്ടോ? അതാണ് ക്വസ്റ്റ്യൻ.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാ കഴിയുന്നത്.
കുട്ടി വലുതായിട്ട് നിങ്ങൾ ഈ ആശയം പറഞ്ഞോളൂ. കുട്ടിക്ക് സെലക്ട് ചെയ്യാൻ, ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഒരു ഇരുപത് വയസ്സിന് ശേഷമുള്ള കുട്ടിയോട് യുക്തിചിന്തയും പറഞ്ഞോ ഈശ്വര വിശ്വാസവും പറഞ്ഞോ അവൻ സെലക്ട് ചെയ്യട്ടെ.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ട്
ഈ അഞ്ചാം ക്ലാസ്
ഇതൊരു പാഠപുസ്തകത്തിൽ പറഞ്ഞതിനല്ലേ രണ്ടായിരത്തി എട്ടിൽ നിങ്ങൾ കേരളമാകെ കത്തിച്ചത്?
ഞങ്ങൾ കത്തിച്ചിട്ട് അതിനെതിരായ പ്രതിഷേധം വരുമെന്നുള്ളത് സ്വാഭാവികമാണ്.
മതമില്ലാത്ത ജീവൻ.
മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞിവിടെ നടപ്പാക്കാൻ ശ്രമിച്ചത് അതാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ. അതിൻ്റെ പ്രേതം ഇപ്പോഴും പോയിട്ടില്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ച ഇതാണ്.
അതല്ലേ ഇപ്പോൾ ശ്രീ ഷംസുദ്ദീൻ പറഞ്ഞ കാര്യമല്ലായിരുന്നോ ആ പാഠ്യപുസ്തകം?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ
ആ യുക്തിചിന്ത കൊണ്ടുവരുന്നത് സർക്കാർ ചെലവിൽ നിർവഹിക്കുന്നത് ശരിയല്ല. അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങൾ അതിനില്ലാന്ന്. ഇതൊരു മത നേതാക്കളുടെ ഒരു ഇഷ്യൂ ആയിട്ട് കാണരുത് കേട്ടോ. ഞാൻ അതുകൂടി പറയാം, ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രശ്നമല്ല, കേരളത്തിന്റെ ധാർമ്മികതയുടെ പ്രശ്നം.
അത് ശരി.
നിങ്ങൾ ഈ പുസ്തകം ഒരു ഒരാവർത്തി പൂർണ്ണമായിട്ട് വായിക്കൂ.
ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ സംഗതികളൊക്കെ വായിക്കൂ.
ഞാൻ ആദ്യമായിട്ട് അത് ഇന്ന് കുറേ സമയമെടുത്ത് വായിച്ചു.
ആ
ഷംസുദ്ദീൻ്റെ പ്രസംഗം കേട്ട ശേഷം അപ്പം എനിക്കതിലൊരു പ്രശ്നവും തോന്നിയില്ല.
അത് വളരെ ആശ്ചര്യജനകമാണ്. അങ്ങനെ തോന്നാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇതിനപ്പുറത്ത് ഇപ്പോൾ ഈ കുടുംബശ്രീക്ക് കൊടുത്ത ഒരു ഒരു പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു ലഘുലേഖയുണ്ട്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
അതിൽ പറയുന്നതൊന്നും ഒരു സദാചാര ബോധമുള്ള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് ഇതിലെന്തിനാ നിർബന്ധം പിടിക്കുന്നത്? നമ്മുടെ നാട്ടിൽ അത് ഹിന്ദു മതവിശ്വാസമായാലും ക്രിസ്തീയ വിശ്വാസമായാലും മുസ്ലിം മതവിശ്വാസമായാലും ധാർമ്മികതയിൽ അധിഷ്ഠിതമായ ഒരു പൈതൃകമാണ് കേരളത്തിനുള്ളത്.
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
അവിടെ ഇങ്ങനെ ഇത് ഒളിച്ചു കടത്താൻ ശ്രമിച്ചാൽ,
പക്ഷേ ശ്രീ ഷംസുദ്ദീൻ, ഇതൊരു സാധാരണ ഒരാൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, അവരുടെ വിവരക്കേടുകൊണ്ടാണെന്ന് പറയാം. ശ്രീ ഷംസുദ്ദീൻ ഒരു ജനപ്രതിനിധിയാണ്, അതും ആദ്യ തവണ എം എൽ എ ആയ ആളല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്.
അവിടെ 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 ഇരുന്നേ. തീർന്നിട്ടില്ല, ബാക്കി ഞാൻ വന്നിട്ട് തരുന്നുണ്ട്.
ഇന്ത്യൻ ഭരണഘടന എന്താണ് പറയുന്നത്? Fifty one A fundamental duties, അതിൻ്റെ എച്ച് എന്താണ്? To develop the scientific temper, humanism and the spirit of inquiry and reform. ഇതാണ് ഈ ചട്ടക്കൂട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
പിന്നെ വിനു എനിക്ക് തന്ന കോംപ്ലിമെന്റുകൾക്ക് ഞാൻ നന്ദി പറയാണ്. പക്ഷേ എന്ന് കരുതി നമുക്കുള്ള നമ്മുടെ ചിന്ത പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, അത് ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരനാണെങ്കിൽ അത് ചെയ്യണം. കാരണം ഈ മൗലിക കർത്തവ്യങ്ങൾ ഭാരതത്തിലെ ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. It shall be the duty of every citizen of India.
മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ ഫിഫ്റ്റീനും ഫോർട്ടീനും ഒക്കെയാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അതായത്
സജീച്ചനെ പറഞ്ഞ പോലെ കുന്തോ കൊടച്ചക്രമൊന്നുമല്ല, ഇത് ഇന്ത്യൻ ഭരണഘടനയാണ്.
ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന അതിനോട് ഞങ്ങൾ നൂറ് ശതമാനം യോജിക്കുകയാണ്. എന്താണ് അതിൽ പറയുന്നത്? ലിംഗനീതിയും ലിംഗസമത്വവും എന്നാണ്. പക്ഷേ ഇവിടെ ഈ
ഇതാണ് ഞാൻ പറഞ്ഞത്, to develop the scientific temper, humanism and the spirit of inquiry and reform.
അവിടെയാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, സർഗാത്മകത വളർത്തുന്നതിനോ അതുപോലെ തന്നെ വിമർശന ക്രിറ്റിസിസം ഡെവലപ്പ് ചെയ്യുന്നതോ വിമർശനാത്മകമായി കാര്യങ്ങളെ പഠിക്കുന്നതിനോ ഒന്നും നമ്മൾ എതിര് പറയുന്നില്ല. യുക്തിചിന്ത എന്ന് പറയുന്നത് എന്താണ്?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ അങ്ങനെ ആക്കണ്ട.
സയന്റിഫിക് ടെമ്പർ
അല്ലല്ല, അങ്ങനെ സയന്റിഫിക് ടെമ്പറിനെ നമ്മൾ ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
മതവിശ്വാസികൾക്ക് ഇത്തരത്തിലുള്ള ചിന്തകളും ബോധങ്ങളും ഇല്ലേ? അപ്പൊ ഈ മതവിശ്വാസത്തിനെതിരായ ഒരു സംഗതി
ഞാൻ പറയുന്നത് ഭരണഘടനയാണ്.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
അല്ല, ഭരണഘടന
സംസാരിച്ചത് കേരള നിയമസഭയിലാണ്.
അതിനെ അങ്ങനെ അങ്ങനെയല്ല വിനു അതിനെ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്. അതായത് ഈ യുക്തിചിന്ത എന്ന് പറഞ്ഞാൽ യുക്തിവാദമല്ല. ഇവിടെ ശാസ്ത്രീയമായും വിദ്യാഭ്യാസപരമായുമുള്ള സംഗതികളെക്കുറിച്ചൊരു സ്വതന്ത്ര ചിന്ത ഉണ്ടാവണം എന്നാണ് ഭരണഘടനയിലെ ആ പറഞ്ഞതിൻ്റെ വ്യാഖ്യാനം.
ഞാനത് മറന്നു.
ഇന്ന് നിയമസഭയിൽ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ച ഈ മതമില്ലാത്ത ജീവന്റെ പ്രേതമാണെന്ന് പറഞ്ഞ ആ പാഠഭാഗമുണ്ടല്ലോ, ഞാനതിപ്പോൾ ഒന്ന് വായിക്കാം. എന്തായാലും ഇവിടെ കലാപം ഉണ്ടാകാൻ പോകുന്നില്ല.
ഭയമൊന്നുമില്ലല്ലോ.
കൊള്ളാം, എനിക്കോ നല്ല കാര്യം.
മതമില്ലാത്ത ജീവൻ. മോന്റെ സ്കൂളിൽ ചേർക്കാനായി കുട്ടിയോടൊപ്പം എത്തിയ രക്ഷകർത്താക്കളെ മുന്നിലുള്ള കസേരകളിലിരുത്തി ഹെഡ്മാസ്റ്റർ അപേക്ഷ പൂരിപ്പിക്കാൻ. മോന്റെ പേരെന്താ? ജീവൻ. കൊള്ളാം, നല്ല പേര്. അച്ഛൻ്റെ പേര് അൻവർ റഷീദ്, അമ്മയുടെ പേര് ലക്ഷ്മി ദേവി. ഇപ്പോൾ ഇങ്ങനൊരു പുസ്തകം ഇറങ്ങിയിരുന്നെങ്കിൽ ഇതിപ്പോൾ എന്താണ് ലവ് ജിഹാദാണെന്ന് പറഞ്ഞ അടുത്ത ആളുകൾ തുടങ്ങിയേനെ, അടുത്ത സെറ്റ് പോരാട്ടം തുടങ്ങി.
കളിയാക്കല്ലേ.
എന്താണ് ഈ പാഠഭാഗത്തിൽ പ്രശ്നമെന്ന് ഇപ്പോൾ ഇന്ന് മതമില്ലാത്ത ജീവന്റെ പ്രേതമെന്ന് പറഞ്ഞ ശ്രീ ഷംസുദ്ദീന് പറയാൻ കഴിയും?
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
അതിൽ വളരെ കൃത്യമായ പ്രോത്സാഹനമുണ്ടല്ലോ. ഒരു മതരഹിത ജീവിതമാണ് ഈ ഒരു സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് എന്ന ഒരു സന്ദേശം അത് മൊത്തം വായിച്ചെടുത്താൽ ആർക്കും കാണാൻ.
ഇപ്പൊ എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
നരേന്ദ്രമോദിയും സംഘപരിവാറും ബി ജെ പിയും ഒക്കെ ഇന്ത്യ അടക്കി ഭരിക്കുമ്പോൾ നെഹ്റുവിന്റെ ഈ തത്വങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളും നിങ്ങൾക്കൊപ്പം സമരം ചെയ്ത കോൺഗ്രസും ഒക്കെ മുന്നോട്ട് വരികയാണ്. നെഹ്റുവിനെ ഓർക്കൂ, നെഹ്റുവിനെ ഓർക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം നിങ്ങൾ
നെഹ്റുവിനെയും ഗാന്ധിജിയെയും ഓർക്കൽ തന്നെയാണ്
അർമാദിച്ചതിന്റെ ഫലമാണിത്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
അങ്ങനെ പറയാൻ പറ്റുമോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അൻവർ റഷീദ് ലക്ഷ്മി ദേവി എന്നൊരു പാഠഭാഗം ഇന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളല്ല തെരുവിലിറങ്ങുക.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
ഇത് ലവ് ജിഹാദിനുള്ള പ്രോത്സാഹനമാണെന്ന് പറഞ്ഞ് നിങ്ങളെ എതിർക്കുന്നവരായിരിക്കും ഇന്ന് തെരുവിലിറങ്ങുക.
അങ്ങനെ ഇതൊരു മതരഹിത സമൂഹത്തിന്റെ സൃഷ്ടിപ്പിനുള്ള ഒരു പ്രോത്സാഹനം അതിലുണ്ട് എന്ന്.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
മതവിശ്വാസികളും അവരുടെ ആധികാരിക സഭകളും പറഞ്ഞാൽ നമുക്കതിനെ തെറ്റ് പറയാം.
നീ ഒന്നും പണയണ്ട.
ഇതിൽ മറിച്ച് അഭിപ്രായമുള്ളവരുണ്ട്. ഇപ്പൊ ഈ പാഠ്യപദ്ധതി ചട്ടക്കൂടിലെ എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ അവതരണത്തിൽ കിട്ടിയ പരിമിതമായ സമയത്തിൽ അതിലെ ഫോക്കസ് പോയിന്റിൽ ആക്ഷേപാർഹമായ സംഗതികളാണ് ഞങ്ങൾ വിശദീകരിച്ചത്.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
ലിംഗനീതിയുമായി ബന്ധപ്പെട്ടത്, ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ടത്, മിക്സഡ് ബെഞ്ചുമായി ബന്ധപ്പെട്ടത്, മിക്സഡ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടത്, അത്തരം കാര്യങ്ങൾ. പിന്നെ തെറ്റായ ഒരു അവബോധം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവും.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.